നമസ്കാരം. ഭാരതാംബയെയും ഗുരുപൂജയെയും വിവാദമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് നമ്മോട് സംവദിക്കാൻ എത്തിയിരിക്കുന്നത് കേസരിയുടെ മുഖ്യപത്രാധിപർ ഡോക്ടർ NR മധു ആണ്. സർ, സ്വാഗതം. സേവാഭാരതിയുടെ പരിപാടിയിൽ വൈസ് ചാൻസലർ പങ്കെടുത്തതും അതുപോലെ തന്നെ വിദ്യാനികേതൻ വിദ്യാലയങ്ങളിൽ ഗുരുപൂജ നടത്തിയതുമായിട്ടുള്ള വിഷയത്തിൽ വിവാദപരമായി കേരളത്തിൽ മുന്നിൽ നിരയിൽ നിൽക്കുന്ന മാതൃഭൂമി പോലെയുള്ള മാധ്യമങ്ങൾ ഈ അടുത്ത് വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. അപ്പോൾ കേരളത്തിൽ ഇങ്ങനെയുള്ള മാധ്യമങ്ങൾക്കെതിരെ എന്താണ് അങ്ങയുടെ അഭിപ്രായം?
കേരളത്തിലെ മാധ്യമങ്ങൾ ഈ അടുത്ത കാലത്ത് ജിഹാദിൻ്റെ വക്താക്കളായി മാറിയിരിക്കുകയാണ്. മാതൃഭൂമിയെ പോലെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലും കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും സാംസ്കാരിക നവോത്ഥാന പ്രവർത്തനങ്ങളിലും പങ്കുള്ള ഒരു പത്രം ഇന്ന് സത്യത്തിൽ മൂല്യങ്ങളുടെ വിരുദ്ധ പക്ഷത്താണ് നിൽക്കുന്നത്. മാതൃഭൂമി ഒരു മൃതഭൂമിയായിട്ട് കുറച്ച് കാലങ്ങളായി. ഞാൻ മനസ്സിലാക്കുന്നത് മാതൃഭൂമി പത്രമാണ് ആദ്യം സേവാഭാരതിയുടെ പരിപാടികളിൽ വൈസ് ചാൻസലർ പങ്കെടുത്തു എന്നുള്ളത് ഒരു മഹാപരാധമായി ചിത്രീകരിച്ചത്. സേവാഭാരതി ഒരു ഭീകര സംഘടനയല്ല. ഇവിടെ പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോഴും അതുപോലെ അശരണരായിട്ടുള്ള ആൾക്കാർക്ക് സഹായം എത്തിക്കുന്നതിലുമൊക്കെ ഇന്ന് കേരളത്തിലെ സർക്കാർ സംവിധാനത്തെക്കാളും മികച്ചു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ സേവാഭാരതിയെ ഒരു ഭീകര പ്രസ്ഥാനം പോലെ ചിത്രീകരിക്കുന്ന മാതൃഭൂമിയും അതുപോലെയുള്ള മറ്റ് മാധ്യമങ്ങളും അവർ തന്നെയാണ് വിദ്യാനികേതൻ്റെ വിദ്യാലയങ്ങളിൽ പരമ്പരാഗതമായി നടന്നു വരുന്ന ഗുരുപൂജ, ആഷാഢമാസത്തിലെ പൗർണമി നാളിൽ നടക്കുന്ന ഗുരുപൂജ വ്യാസജയന്തി ആഘോഷത്തിൻ്റെ ഭാഗമായി മുതിർന്ന ഗുരുക്കന്മാരുടെ പാദപൂജ ചെയ്യുക എന്നത് കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിൽ മുഴുവനൊരു അനുഷ്ഠാനവും ആചാരവുമാണ്. അപ്പോൾ അതിനെ അതിമ്ലേച്ഛമായി നിന്ദ്യമായി ചിത്രീകരിച്ചുകൊണ്ട് വാർത്തകൾ കൊടുക്കുക, ചർച്ചകൾ സംഘടിപ്പിക്കുക, അതിനോടനുബന്ധിച്ച് കേരളത്തെ ഇടത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ നേതൃത്വം ഇത് കേരളത്തിൻ്റെ സംസ്കാരമല്ല എന്ന് പ്രഖ്യാപിക്കുക. അപ്പോൾ കേരളത്തിൻ്റെ സംസ്കാരം എന്താണ്, ഭാരതത്തിൻ്റെ സംസ്കാരം എന്താണ് എന്ന് ഇവിടുത്തെ മാധ്യമങ്ങളും ഇടത് കുബുദ്ധിജീവികളുമൊക്കെ തീരുമാനിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് കേരളത്തിൽ വളർന്നു വരുന്ന ഭാരതീയ സംസ്കാരത്തിനെതിരെ, ഭാരതീയ വിദ്യാഭ്യാസ പദ്ധതിക്കെതിരെ ഉള്ള ഒരു ജിഹാദിൻ്റെ ഒരിനം ജിഹാദാണിത്. ഇസ്ലാം മതമൗലികവാദികൾ വിശുദ്ധ യുദ്ധം എന്ന് പറയുന്ന ജിഹാദിൻ്റെ പങ്ക് പറ്റിക്കൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ ആരോപണം.
ഈ അടുത്ത കാലത്തായിട്ട് ഭാരതീയ ആചാരങ്ങളെ എതിർക്കുക എന്നുള്ളതാണ് പുരോഗമനമായ ചിന്താഗതി എന്നുള്ളൊരു ആഖ്യാനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ ഭാരതാംബ വിഷയത്തിലാണെങ്കിലും ഗുരുപൂജ വിഷയത്തിലാണെങ്കിലും ഇതെല്ലാമാണ് നമ്മൾ കണ്ടുവരുന്നത്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അതൊരു കമ്മ്യൂണിസ്റ്റ് ആഖ്യാന ശൈലി കേരളത്തിൽ വളരെ സജീവമായി വരികയാണ്. ആ കമ്മ്യൂണിസ്റ്റ് ആഖ്യാന ശൈലി എന്ന് പറയുന്നത് എപ്പോഴും അവർ ഒരു പുരോഗമന മന്യന്മാരാണ്. പുരോഗമന മന്യന്മാർ എന്ന് പറഞ്ഞാൽ പുരോഗമന നാട്യക്കാരെന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ ഇവർ പുരോഗമന നാട്യക്കാർ മാത്രമാണ്. ഇവർ ഇപ്പോഴും 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലുമാണ് നിൽക്കുന്നത്. കാരണം ഭാരതീയവും ഹൈന്ദവവുമായ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മൂല്യങ്ങളെയും എതിർക്കുന്ന ഇവർ ഇവിടെ കേരളത്തിൽ സമാന്തരമായി വളർന്നു വരുന്ന ഒരു ജിഹാദി മൂല്യങ്ങളുണ്ട്. ഇവയെ ഒന്നും എതിർക്കാൻ ഇവർ തയ്യാറല്ല. ജെൻഡർ ഈക്വാലിറ്റിയെക്കുറിച്ച് വളരെ വാചാലരായിട്ടുള്ള ഇവർ വിദ്യാലയങ്ങളിൽ ജെൻഡർ രഹിതമായ, ലിംഗരഹിതമായ വസ്ത്രവിധാനം വേണമെന്ന് പറഞ്ഞു. ജെൻഡർ ന്യൂട്രൽ വസ്ത്രം വേണമെന്ന് പറഞ്ഞു. എവിടെ പോയി ആ തീരുമാനം? ഇവിടുത്തെ ജിഹാദികൾ ഫത്വ ഇറക്കി, ഞങ്ങൾ അതിനെതിരാണെന്ന് പറഞ്ഞു. ഇവരെവിടുത്തെ പുരോഗമനക്കാരാ? നാലായി മടക്കി കീശയെ വെച്ചു. ഇപ്പോൾ ഇതാ വിദ്യാഭ്യാസ രംഗത്ത് പാഠ്യപദ്ധതിക്ക് അനുകൂലമായിട്ട് സമയമാറ്റം തീരുമാനിച്ചു. സമയമാറ്റം തീരുമാനിച്ച് വിദ്യാഭ്യാസ മന്ത്രി വലിയ കാര്യമായിട്ടൊക്കെ പറഞ്ഞു. സമസ്ത ഒരൊറ്റ പ്രഖ്യാപനം ഇറക്കിയപ്പോഴേ നിർബന്ധിതമല്ല അതെന്ന് വന്നു. എന്ത് പുരോഗമനമാണ് ഇവരുടേത്? അതേപോലെ സൂംബ നൃത്തം. സൂംബ നൃത്തം ഇവിടെ വിദ്യാർത്ഥികളെ മയക്കുമരുന്നിൽ നിന്ന് വിമുക്തമാക്കാൻ വേണ്ടി ഞങ്ങളിതാ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇവിടുത്തെ ഇസ്ലാമിക ജിഹാദികൾ ഏതോ പ്രാകൃത അറബി ഗോത്രങ്ങളുടെ പാരമ്പര്യം പേർന്ന ആ ജിഹാദികളുടെ കൽപ്പന കേട്ട് ഇത് നിർബന്ധിതമല്ല എന്ന് പറഞ്ഞു. അപ്പം ഇതെല്ലാം യഥാർത്ഥത്തിൽ സാമൂഹ്യ നന്മയ്ക്കും പുരോഗമനത്തിനും ഉതകുന്ന ആചാര സംസ്കാര പാരമ്പര്യങ്ങളുള്ള സനാതന മൂല്യങ്ങളെ എതിർക്കുന്നവർ സത്യത്തിൽ ഈ തരത്തിലുള്ള പ്രാകൃതമായ മത ഫത്വകൾക്ക് കീഴടങ്ങിക്കൊണ്ട് കേരളം ഭരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഭരണം എന്ന് പറയുന്നത് ഒരു താലിബാൻ നിഴൽ ഭരണമാണ്. താലിബാന്റെ ഫത്വകൾക്കനുസരിച്ചാണ് വിജയൻ മുഖ്യമന്ത്രി കേരളത്തെ ഭരിക്കുന്നത്. ഈ വിദ്യാഭ്യാസ മന്ത്രി നാലക്ഷരം തികച്ച് ശുദ്ധമായി പറയാൻ കഴിയാത്ത ഒരു ശിവൻകുട്ടി മുഖ്യമന്ത്രിയുണ്ട്. അദ്ദേഹമാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ ആചാരമല്ല ഗുരുപൂജ എന്ന്. കേരളത്തിന്റെ യഥാർത്ഥ ആചാരം നിയമസഭയിൽ താണ്ഡവമാടുന്നതാണോ? മുണ്ടുമാടിക്കുത്തി ബഹുമാന്യനായ സ്പീക്കറുടെ മുന്നിൽ താണ്ഡവ നൃത്തം നടത്തിയ ഈ വിദ്യാഭ്യാസ മന്ത്രി തിരുവനന്തപുരത്ത് ചെങ്കൽച്ചൂളയിലെ സ്ത്രീകൾ വിളിച്ചു പറഞ്ഞ വാക്കുകൾ കേരളം മറന്നിട്ടില്ല. ചെങ്കൽച്ചൂളയിലെ ശിവൻകുട്ടി നടത്തുന്ന സംസ്കാരമാണോ കേരളത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത്? അപ്പം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല സമ്പൂർണ്ണമായി തകർന്നു. കേരളത്തിന്റെ ആരോഗ്യരംഗം സമ്പൂർണ്ണമായി തകർന്നു. കേരളത്തിന്റെ ആരോഗ്യരംഗം സമ്പൂർണ്ണമായി തകർന്നുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രിക്ക് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകേണ്ടി വരുന്നത്. ആതുര ശുശ്രൂഷ കേന്ദ്രത്തിലെത്തിയ രോഗിക്കും രോഗിയുടെ കൂട്ടിരിപ്പുകാരനും വരെ അപകടമുണ്ടാകുന്ന സ്ഥിതി വന്നിരിക്കുന്നു. മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണൊരു സ്ത്രീ മരിച്ചു. ജനങ്ങൾ അതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ SFI എന്ന് പറയുന്ന കുട്ടിക്കുരങ്ങന്മാരെ അഴിച്ചുവിട്ടിരിക്കുകയാണ് കേരളത്തിന്റെ തെരുവോരങ്ങളിലേക്ക്. ഈ SFIയുടെ പാരമ്പര്യം എന്താ? ഗുരുപൂജയുടെ പാരമ്പര്യമാണോ SFIക്കുള്ളത്? സരസ്വതി ടീച്ചറെ, പാലക്കാട് വിക്ടോറിയ കോളേജിലെ സരസ്വതി ടീച്ചർ പ്രിൻസിപ്പൽ റിട്ടയർ ചെയ്യുന്ന ദിവസം അവരുടെ കുഴിമാടം ഒരുക്കിയവരാണ് SFIക്കാര്. അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ ബേബി ജീവിതകാലം മുഴുവൻ അയാൾ ബേബിയായിട്ട് തുടരുകയാണ്. MA baby ഇപ്പൊ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. ഈ MA baby എന്താ പറഞ്ഞത്? ഇത് കുട്ടികളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇൻസ്റ്റലേഷൻ ആണെന്നാണ് പറഞ്ഞത്. കലാവിഷ്കാരമാണ്. ഏത്? നമ്മൾ ഭാരതീയ മൂല്യങ്ങളനുസരിച്ച് ഒരു ആചാര്യനെ, ഗുരുവിനെ ഈശ്വരനായിട്ടാണ് കാണുന്നത്. ആ ഈശ്വരനായി കാണുന്ന ഗുരുവിൻ്റെ കുഴിമാടമൊരുക്കി അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ റിട്ടയർമെന്റ് ഡേയിൽ കുഴിമാടമൊരുക്കിയവരാണ് ഈ SFIക്കാർ. ആ മൂല്യം കേരളത്തിൽ നടപ്പിലാക്കണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും SFI പറയുന്നത്. ഇനി ജയകൃഷ്ണൻ മാസ്റ്റർ എന്ന് പറയുന്ന ഒരു അധ്യാപകനെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട് കണ്ണൂരിൽ വെട്ടി അരിഞ്ഞു കൊന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരുടെ ഗുരുപൂജാ പാരമ്പര്യമാണിത്. അത് കേരളത്തിൽ നടപ്പിലാക്കണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. ഇനി കേരളത്തിന്റെ എല്ലാ കാലത്തെയും നവോത്ഥാന പരമാചാര്യനായ ശ്രീനാരായണ ഗുരുദേവനെ സിമന്റ് നാണു എന്ന് വിളിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഗുരു പാരമ്പര്യത്തോട് എല്ലാ കാലത്തും ഇവർക്ക് പരമപുച്ഛമായിരുന്നു. നാരായണ ഗുരുദേവന്റെ ക്രൂസിഫിക്കേഷൻ നടത്തുന്ന, അദ്ദേഹത്തെ കുരിശിലേറ്റി വടം കെട്ടി വലിച്ചുകൊണ്ട് കണ്ണൂരിൽ പ്രകടനം നടത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എല്ലാ തരത്തിലുള്ള മാനവിക മൂല്യങ്ങളെയും സാംസ്കാരിക മൂല്യങ്ങളെയും എല്ലാ കാലത്തും അപഹസിച്ചവർ ശ്രീനാരായണ ഗുരുദേവനെ അപഹസിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടു, വർക്കല ശിവഗിരിക്കുന്നിൽ ഗുണ്ടകളും ഇസ്ലാമിക ഭീകരവാദികളും ചേർന്ന് അവിടുത്തെ ആചാര്യന്മാരെ ആട്ടി പുറത്താക്കിയത് നമ്മൾ ഒരിക്കൽ കണ്ടതാണ്. ഇങ്ങനെ ഭാരതീയമായ മൂല്യങ്ങൾ, അതിലെല്ലാം ഇസ്ലാമിക മതമൗലികവാദികൾ അവരോടൊപ്പം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇസ്ലാമിക മൗലികവാദികൾക്കും ഈ കമ്മ്യൂണിസ്റ്റുകാർക്കും ഒരേ സ്വരത്തിൽ സംസാരിക്കാൻ കഴിയുന്നു എന്ന് ചോദിച്ചാൽ, കമ്മ്യൂണിസ്റ്റ് വിപ്ലവവും ജിഹാദും ഒരേ തൂവൽ പക്ഷികളാണ്. ലോകത്തിൽ എവിടെ ജിഹാദ് നടന്നിട്ടുണ്ടോ, ലോകത്തിൽ എവിടെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടന്നിട്ടുണ്ടോ, അവിടെയെല്ലാം തനത് സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ ബുദ്ധിസ്റ്റ് പാരമ്പര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു.
മറ്റ് ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിൽ അവരുടെ പാരമ്പര്യങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു ഇസ്ലാമിക ജിഹാദ്. ചൈന ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ബുദ്ധമതത്തിനൊരു വലിയ ഗുരു പാരമ്പര്യമുണ്ട്. ബുദ്ധനെ ഗുരുവായി സങ്കല്പിച്ചുള്ള വലിയ ഗുരു പാരമ്പര്യമുണ്ട്. ടിബറ്റിനെ പിടിച്ചടക്കിക്കൊണ്ട് മുഴുവൻ ബുദ്ധ സങ്കേതങ്ങളും ബുദ്ധവിഹാരങ്ങളും അവരുടെ ഗുരു പാരമ്പര്യങ്ങളെ തകർത്തു. ലാമയെ ലോക്കൽ സെക്രട്ടറിയെ ലാമയായിട്ട് പ്രഖ്യാപിക്കുന്നതാണല്ലോ ചൈന ഇപ്പോൾ പറയുന്നത്. അപ്പം ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ചൈന സാംസ്കാരിക വിപ്ലവം എന്ന പേരിൽ പണ്ട് ചൈനയിൽ നടത്തിയ ഒരിനം സാംസ്കാരിക ഹത്യ അത് കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുക. അത് കമ്മ്യൂണിസത്തിന് അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ അനാർക്കി ആവശ്യമാണ്, അരാജകത്വം ആവശ്യമാണ്. ഈ അരാജകത്വം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? മൂല്യനിരാസം ഉണ്ടാകുമ്പോഴാണ് അരാജകത്വം ഉണ്ടാകുന്നത്. ഭാരതത്തിന്റെ ചിരന്തരമായ ഗുരുസങ്കല്പം ഈ മൂല്യങ്ങളെ സംരക്ഷിക്കുന്ന ഒന്നാണ്. ഉമേഷ് ചള്ളിയിൽ എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി ഉണ്ടായിരുന്നു പണ്ട്. അദ്ദേഹം നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിലാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. അതിനെക്കുറിച്ച് ഇന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി വിജയൻ എന്താ പറഞ്ഞെന്നറിയോ? ശ്രീനാരായണ ഗുരുദേവന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിലും നല്ലത് ഈനാമ്പേച്ചിയുടെ അല്ലെങ്കിൽ മരപ്പട്ടിയുടെയൊക്കെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്. ഏറ്റവും മ്ലേച്ഛമായിട്ട് കേരളത്തിന്റെ ഗുരുസങ്കല്പത്തെ അപഹസിച്ച് ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഈനാമ്പേച്ചി അല്ലെങ്കിൽ മരപ്പെട്ടിയെ അല്ലെങ്കിൽ അതുപോലുള്ള ചെകുത്താനെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഉള്ള നാട്ടില് ഗുരുപൂജ ഹറാമാണ്. ഗുരുപൂജ ഹറാമാണ്. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഗുരുപൂജ ഹറാമാണ്. അതാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, SFI ചെയ്തുകൊണ്ടിരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും പറയുകയുണ്ടായി. അതും നമ്മുടെ ഗുരുപൂജ വിഷയവുമായി എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിലെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും കേരളത്തിൽ നിന്ന് നാട് കടത്തുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഖ്യാപിത നയമാണ്. ഇന്ന് കേരളത്തിലെ സർവകലാശാലകളിൽ നമ്മുടെ പരമ്പരാഗതമായ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ വിദ്യാർത്ഥികൾ ചേരുന്നില്ല. അതിൻ്റെ കാരണം SFIയുടെ കലാപകാരികളെ അടവെച്ച് വിരിയിക്കാനുള്ള കേന്ദ്രങ്ങളാക്കി ഇവരിതിനെ മാറ്റി. അപ്പം ഈ SFIയുടെ കലാപകാരികളെ അടവെച്ച് വിരിയിക്കണമെങ്കിൽ മൂല്യങ്ങൾ മുഴുവൻ തകരണം. പല SFI ക്യാമ്പസുകളിലും സത്യത്തിൽ ലൈംഗിക അരാജകത്വം വരെയുണ്ട്. തിരുവനന്തപുരത്തെ SFIയുടെ ഒരു പ്രമുഖ ക്യാമ്പസിൽ വൈകുന്നേരം SFIയുടെ യൂണിറ്റ് റൂമിൽ വ്യഭിചാരം വരെയാണ് നടക്കുന്നത്. അവിടുത്തെ പ്രിൻസിപ്പൽ റിട്ടയറായ സമയത്ത് എന്നോട് പറഞ്ഞു, വൈകുന്നേരം ആകുമ്പോൾ നേതാക്കന്മാർ വന്ന് താക്കോല് ചോദിക്കും, ആ താക്കോല് കൊടുത്തില്ലേ പിറ്റേ ദിവസം എനിക്ക് വരാൻ പറ്റില്ല. അവിടെയുള്ള പല സ്ലമ്മുകളിൽ നിന്നും ഒക്കെ സ്ത്രീകളെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കുന്നു എന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു അധ്യാപകനാണ് പറയുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ക്യാമ്പസുകളെ ആഭാസ അരാജക കേന്ദ്രങ്ങളാക്കി മാറ്റുകയാണ്. പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ദേശീയ വിദ്യാഭ്യാസ നയത്തെ ഇവിടെ ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല. ദേശീയ വിദ്യാഭ്യാസ നയത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്തില്ല എങ്കിൽ വരാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ ഭാരതത്തിലെ ദേശീയമായി നടക്കുന്ന പല എൻട്രൻസ് പരീക്ഷകളിൽ നിന്നും കേരളത്തിലെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ ഔട്ടാകും. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, വിദ്യാർത്ഥികളെ ഏത് വിധേനയും കേരളത്തിന് പുറത്തേക്ക് പായിക്കുക എന്നുള്ള പരിപാടിയാണ് നടക്കുന്നത്. എന്ന് മാത്രമല്ല, ദേശീയ വിദ്യാഭ്യാസ നയം എന്തുകൊണ്ടാണ് ഇവർ നടപ്പിലാക്കില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം, പ്രധാന കാരണം ഇന്ത്യൻ നോളജ് സിസ്റ്റം ഈ വിദ്യാഭ്യാസത്തിൽ അഡോപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഭാരതീയ സാംസ്കാരിക പാരമ്പര്യങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് സംക്രമിപ്പിക്കുവാൻ ഉതകുന്ന ഇന്ത്യൻ നോളജ് സിസ്റ്റം അത് ഹറാമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യൻ നോളജ് സിസ്റ്റം ഹറാമാണ്. ചൈനീസ് നോളജ് സിസ്റ്റമോ റഷ്യയുടെ എനിക്കറിയില്ല ഇപ്പോൾ, അല്ലെങ്കിൽ സൗദി അറേബ്യൻ നോളജ് സിസ്റ്റം ആണെങ്കിൽ അവർ അഡാപ്റ്റ് ചെയ്തേനെ. നമുക്കറിയാലോ, കേരള സർവകലാശാലയിലെ കലോത്സവത്തിൻ്റെ ഇട്ട പേര് ഇന്തിഫാദ എന്നാണ്. എന്താ ഇന്തിഫാദ? ജിഹാദിന്റെ മറുപേരാണ് ഇന്തിഫാദ. അപ്പോൾ കലോത്സവത്തിന് ഇന്തിഫാദ എന്ന് പേരിടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗം കഴിഞ്ഞ കോഴിക്കോട് നടന്ന കലോത്സവത്തിൽ വിളക്ക് കൊളുത്തിയില്ല മുഖ്യമന്ത്രി. കലോത്സവത്തിൽ ഭാരതീയമായ പാരമ്പര്യമനുസരിച്ച് ഒരു രംഗകല ആരംഭിക്കുന്നതിനെ വിളക്ക് കൊളുത്തിയിട്ടാണ്. വിളക്ക് കൊളുത്തില്ല. എന്തുകൊണ്ടാണ് വിളക്ക് കൊളുത്താത്തത്? ഇസ്ലാമിക മതമൗലികവാദികൾക്ക് നിലവിളക്ക് കൊളുത്തുന്ന ഹറാമാണ്. അവരാരെയാണ് പ്രീണിപ്പിക്കുന്നത്? ദേശീയ വിദ്യാഭ്യാസം അതുകൊണ്ട് കേരളത്തിലെ ഈ താലിബാൻ ഭരണകൂടത്തിന്, ചെമ്പൻ താലിബാൻ ഭരണകൂടത്തിന് ഹറാമാണ്. അതുകൊണ്ടാണ് അവർ ഗുരുപൂജ എതിർക്കുന്നത്. ഗുരുക്കന്മാരുടെ പാദനമസ്കാരം ചെയ്യുന്നത് ഹറാമാണ്. എന്നാൽ നമുക്കറിയാം, ഈ യഹൂദന്മാരുടെ പാരമ്പര്യത്തിൽ റബ്ബി എന്ന് പറഞ്ഞാൽ ഗുരു എന്നാണ് അർത്ഥം. ഈ റബ്ബി അവർ നമസ്കരിച്ചിരുന്നു, ഗുരുവിനെ നമസ്കരിച്ചിരുന്നു. ഈ യഹൂദ പാരമ്പര്യത്തിൽ നിന്നുണ്ടായ ക്രിസ്തുമതത്തിൽ ഗുരുവിന് വലിയ പ്രാമുഖ്യമുണ്ട്. അതിൻ്റെ ഉദാഹരണം, ഈസ്റ്റർ ആഘോഷിക്കുന്ന ദിനത്തിൽ ക്രിസ്ത്യാനികൾ അവരുടെ അൾത്താരയിലെ മുഖ്യ പുരോഹിതൻ സഹപുരോഹിതന്മാരുടെ കാല് കഴുകി, അതെങ്ങനെയാ? അത് സുഗന്ധ ദ്രവ്യങ്ങൾ കൊണ്ടാണ് കാല് കഴുകുന്നത്. കാല് കഴുകി പാദത്തിൽ മുത്തും. അതൊന്നും ഇവർക്ക് പ്രശ്നമല്ലേ? അതാരാണ് അഡോപ്റ്റ് ചെയ്തത്? സാക്ഷാൽ ക്രിസ്തു. യേശു ക്രിസ്തു തൻ്റെ അന്ത്യത്താഴത്തിന് തൊട്ടു മുമ്പ് തൻ്റെ ശിഷ്യന്മാരുടെ എല്ലാം പാദം കഴുകി ചുംബിച്ചു. അത് സത്യത്തിൽ ഒരു അറ്റ്യൂൺമെന്റ് ആയിരുന്നു, ഒരു ദീക്ഷ കൊടുക്കൽ കൂടിയായിരുന്നു ഭാരതീയമായ കാഴ്ചപ്പാടനുസരിച്ച്. അതൊന്നും ഇവർക്ക് ഹറാമല്ല. അപ്പം ഈ പാരമ്പര്യം, യേശുവിൻ്റെ അനുഷ്ഠിച്ച ഈ പാരമ്പര്യം, ഭാരതീയ ഗുരുക്കന്മാർ പണ്ട് മുതൽ അനുഷ്ഠിക്കുന്ന പാരമ്പര്യം, സാംസ്കാരിക മൂല്യങ്ങൾ കൈമാറാൻ ഉണ്ടാകുന്ന ചില അനുഷ്ഠാനങ്ങളാണ്, ആചാരങ്ങളാണ്. ഇതിനെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ജിഹാദികളും എതിർക്കുകയാണ്. ഒരു പരിധിവരെ ജിഹാദികളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് ഗുരുപൂജയെ അവർ തള്ളിപ്പറയുന്നത്, ഇത്തരം അനുഷ്ഠാനങ്ങളെ തള്ളിപ്പറയുന്നത്. അതേസമയം ഈ കാട്ടറബിയുടെ പല സംസ്കാരങ്ങളും അത് സൂംബ ഡാൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ജെൻഡർ ഈക്വാലിറ്റിയുള്ള യൂണിഫോമിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യത്തിലും കോംപ്രമൈസ് ചെയ്യുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല, ആ മേഖലയാണ് പറയുന്നത് ദേശീയ വിദ്യാഭ്യാസം അനുവദിക്കില്ല. ഇത് കേരളത്തെ സമ്പൂർണ്ണമായും ഇസ്ലാമീകരിക്കാനുള്ള ജിഹാദി ഗൂഢാലോചനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ സംഭാവന ചെയ്യുകയാണ്. എന്താണോ ടിബറ്റിൽ ചൈന ചെയ്തത്, ബുദ്ധമതത്തിനെതിരെ ചൈന ചെയ്തത്, അതേ പ്രവർത്തനം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ ചെയ്യുകയാണ്.